വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നു കളയണമെന്നാണ്.
സുഹൃത്തുക്കളെ, ഇമ്മാതിരി നെറുകെട്ട, ഇമ്മാതിരി വിവരം കെട്ട, വൈകാരികമായിട്ട് ആളുകളെ ഇളക്കി വിടാൻ വേണ്ടി മാത്രം മൊയന്ത് വർത്തമാനങ്ങൾ പറയുന്ന ഒരിക്കൽ നമ്മുടെയൊക്കെ ജനപ്രതിനിധിയായിട്ടുള്ള ഇമ്മാതിരി മനുഷ്യൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല. എന്തൊരു വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി മലപ്പുറത്താണ്, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, മലപ്പുറത്താണ് ഒരു സ്ഥലത്തൊരു ആന കിണറ്റിൽ വീണ് കിടക്കുന്നു. വാർത്ത കേൾക്കാം.
കുറെ നേരമായി ഒരു ആന കിണറ്റിലാണ്. മലപ്പുറത്താണ്, ഊർങ്ങാട്ടിരിയിലാണ്. കിണറ്റിൽ കുടുങ്ങിയ ആ കാട്ടാനയെ രക്ഷിക്കാനുള്ള ശ്രമം ഇനിയും ഫലം കണ്ടിട്ടില്ല.
സുഹൃത്തുക്കളെ, ഒരു കിണറ്റിൽ വീണ ആനയെ രക്ഷിക്കാനുള്ള ശ്രമം ഇപ്പോഴും ഫലം കണ്ടിട്ടില്ല. അവിടേക്ക് ആളുകൾ വരുന്നുണ്ട്, അവിടേക്ക് ഉദ്യോഗസ്ഥന്മാർ വരുന്നുണ്ട്, ആനയെ എങ്ങനെയും പുറത്തെടുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. അവിടുത്തെ നാട്ടുകാർ മുഴുവൻ ഇപ്പൊ pv anvar പറയുന്ന ഈ ഒരു മനുഷ്യന്റെ പുറകിൽ കൂടിയിരിക്കുകയാണ്. pv anvar പറയുന്നതെല്ലാം ശരി എന്നാണ് ഇപ്പോൾ അവർ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് pv anvar പറയുന്നത്? pv anvar പറയുന്നത് എത്രത്തോളം ശരിയാണ്? pv anvar പറയുന്നതിലെ തെറ്റുകൾ എന്തൊക്കെയാണ്? ഇന്ന് അതിനൊരു അന്വേഷണം മാത്രമാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. ഒന്ന് കേട്ടു നോക്കുക.
എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നു കളയണമെന്നാണ്.
ഓ
ഇനിയിപ്പോ എന്താ ചെയ്യാ?
സുഹൃത്തുക്കളെ, ഇങ്ങനെയെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന pv anvar പറയുന്ന പോലെ ആ കിണറ്റിൽ വീണ ആനയെ അവിടെ മണ്ണിട്ട് മൂടുന്ന അവസ്ഥ, അല്ലെങ്കിൽ അതിനു മുമ്പ് വെടിവെച്ച് കൊന്നു കളഞ്ഞിട്ട് അത് മണ്ണിട്ട് മൂടുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന നമ്മുടെ മഹത്തായ ഈ ഒരു ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം ചില്ലറല്ല. കാരണം സംഭവിച്ചിരിക്കുന്ന മലപ്പുറത്താണ്. ഈ സംഭവത്തിന് നേതൃത്വം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ പേര് pv anvar എന്നാണ്. ഞാനിപ്പോൾ ഒന്നുകൂടി പറയുന്നു, അത് pv anvar എന്നാണ്. ഈ pv anvar എന്ന് പറയുന്ന മനുഷ്യൻ എത്രത്തോളം മനുഷ്യത്വമുള്ളവനാണെന്നും എത്രത്തോളം ജനാധിപത്യ വിശ്വാസമുള്ളവനാണെന്നും ഇയാളിപ്പോ തീവ്രവാദ സ്വഭാവമുള്ളവനാണോ അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമില്ലാത്തവനാണോ ഇതൊന്നും ഇന്ത്യയിൽ ശ്രദ്ധിക്കുകയില്ല. ഈ മനുഷ്യന്റെ പേര് മാത്രമാവും ശ്രദ്ധിക്കുക. മലപ്പുറത്ത് ഒരാനയെ മണ്ണിട്ട് മൂടി ജീവനോടെ എന്ന് പറയുന്ന വാർത്ത നാളെ പത്രമാധ്യമങ്ങളിൽ അച്ചടിച്ചു വരും. അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് pv anvar എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. അങ്ങനെ വാർത്ത അച്ചടിച്ച് വന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എത്ര ഭീകരമായിരിക്കും. മലപ്പുറം എന്ന് പറയുന്ന പ്രദേശം അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന ഈ ഒരു വലിയ പ്രദേശം തന്നെ സംഘികൾക്ക് അല്ലെങ്കിൽ തന്നെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത ഈ സ്ഥലത്ത്, അത് മലപ്പുറത്ത് ഇങ്ങനെ സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? നോക്കൂ, കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് പാലക്കാട് നമ്മുടെ കേരളത്തിന്റെ അതിർത്തിയിൽ വെച്ചിട്ട് ഒരു ആന തന്റെ ഭക്ഷണം വിചാരിച്ചിട്ട് കടിച്ചു പൊട്ടിച്ച തോട്ടയായിരുന്നു, വായ തകർന്നു മരിച്ചു. ആ വായ തകർന്ന് മരിച്ച സമയത്ത് വാർത്തകളിൽ മുഴുവൻ ഉണ്ടായത് മലപ്പുറത്ത് ചില മുസ്ലിങ്ങൾ ആനയെ തോട്ട പൊട്ടിച്ച് വെടിവെച്ച് കൊന്നു എന്ന രീതിയിലാണ്, ബോംബിട്ട് കൊന്നു എന്ന രീതിയിലാണ് വാർത്ത വന്നത്. ഇത് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള വാർത്തയായിരിക്കും നമ്മുടെ ഇന്ത്യയിൽ ഇനി വരാൻ പോകുന്നതായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ. രണ്ടാമത്, എന്തൊരു മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നേ, എന്ത് മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ആന കിണറ്റിൽ വീഴുന്നു, ഈ ആനയെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞയക്കണം, ആനയെ അവിടുന്ന് മയക്കുവെടി വെച്ച് പൊന്തിക്കണം, അതിനെ അവിടുന്ന് എങ്ങനെയെങ്കിലും വേറെ സ്ഥലത്തേക്ക് ദൂരെ കാട്ടിലേക്ക് പറഞ്ഞു വിടണം. ആനകളുടെ ശല്യം അതിഭീകരമാണ്, ഇതെല്ലാം ശരിയാണ്. പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ട്.
എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് ഇറങ്ങുന്ന ആനകളെ നമുക്ക് കേരളത്തിലെ ആളുകൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ഫോറസ്റ്റ് ഓഫീസർമാർക്ക് വെടിച്ചു കൊല്ലാനും മറ്റും സാധിക്കാത്തത്? അതിന്റെ ഉത്തരത്തിലേക്ക് ഞാൻ ഇപ്പൊ വരാം. ആദ്യം ഇതൊന്ന് കണ്ടു നോക്കൂ.
ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തി എല്ലാ ട്രൗസർ ഇട്ട ഓഫീസർമാരും ട്രൗസർ ഇടാത്ത ഓഫീസർമാരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോ അത് ഒരു ജെ സി ബി കൊണ്ടും ഇത് കീറും, ആനയെ കയറ്റിവിടും.
കളിപ്പിക്കൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ.
ആ രീതിയിൽ ഇനി ഈ പ്രദേശത്ത് നിന്ന് കയറ്റിവിടാൻ അനുവദിക്കില്ല. മനസ്സിലായില്ലേ? എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാണ്. കൊന്നുകളയണം. വിദേശ രാജ്യങ്ങളിൽ
കയ്യടിക്കുന്ന എത്ര മൊയന്തുകളാണ് ചുറ്റും.
വെടിവെച്ച് കൊല്ലേണ്ടതിനെ വെടിവെച്ച് കൊല്ലണം. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണ്ടേ? അപ്പൊ ആനയെ രക്ഷപ്പെടുത്താനാ. ഇന്നലെ ഒന്നായിട്ട് ഫോറസ്റ്റ് ഓഫീസർമാര് ഇടുക്കിയിൽ എവിടെയാണ് ഏതോ ആനക്ക് ചെറിയൊരു മുറിവ് പറ്റിയാണ് ആതിരപ്പള്ളി. ആ ആ മുറിവ് ഉണക്കാൻ നടക്കുക. മനസ്സിലായോ? അപ്പൊ അതിനൊരു കുഴപ്പമില്ല. മനുഷ്യരെ ചവിട്ടി കൊന്നാൽ ഇപ്പൊ ഇവിടെ കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒന്നുമില്ല. അഞ്ചു ലക്ഷം തന്നിട്ട് അവർ പോകും. ഇത് ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസും പ്രവർത്തിക്കാൻ ജനങ്ങൾ അനുവദിക്കരുത്.
ഏയ് കയ്യടിയില്ലല്ലോ.
ജനങ്ങൾക്ക് സംരക്ഷണമില്ലാത്തൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേരളത്തിന് ആവശ്യമില്ല. ഇതൊരു ദുരന്തമായി മാറുകയാണ്.
ശരിയാണ്, ഇതൊരു ഗംഭീര ദുരന്തമായി മാറുകയാണ്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ദുരന്തരമായ മാറുകയാണ്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തുകൊണ്ടാണ് ദുരന്തമായിട്ട് മാറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pv anvar പറയുന്നത് ആനയെ വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ ആ ഒരു മണ്ണിട്ട് മൂടിയിട്ട് അതിനങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലണം എന്നാണ്. ഇതൊരു വലിയ ഭീകരമായിട്ടുള്ള വർത്തമാനമാണ് എന്നതിൽ വേറൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത്? നാട്ടിലേക്ക് ഇറങ്ങുന്ന കാർണിവോറസ് ആയിട്ടുള്ള ഇത്തരം ആനിമലുകളെ കാർണിവോറസ് ആനിമലുകളാണെന്ന് പ്രഖ്യാപിക്കാനുള്ള അധികാരം ഒരു സംസ്ഥാനങ്ങൾക്ക് ഇല്ല എന്ന്. ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് ജനങ്ങൾക്ക് അപകടം ഉണ്ടാക്കുന്ന ആനകളായിക്കോട്ടെ, പുലി ആയിക്കോട്ടെ, ഏത് മൃഗവുമായിക്കോട്ടെ, പന്നി ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതൊരു മനുഷ്യർക്ക് അപകടമുണ്ടാക്കുന്ന ജീവിയാണെന്ന് പ്രഖ്യാപിച്ചിട്ട് അതിനെ കൊന്നുകളയാനുള്ള, വെടിവെച്ച് കൊന്നുകളയാനുള്ള അധികാരം ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിനുമില്ല എന്നുള്ളത് അറിയാത്ത ഒരു മനുഷ്യനല്ല pv anvar എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം അതിൽ നിശബ്ദനാകും. ഇദ്ദേഹത്തിന് ഈ വിഷയം എങ്ങനെയെങ്കിലും pinarayi vijayan നെഞ്ചത്തേക്കിടണം, സി പി എമ്മിന്റെ നെഞ്ചത്തേക്കിടണം. pinarayi vijayan സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ആനയെ വെടിവെച്ച് കൊല്ലാത്തത്, അതിന്റെ കാരണം മാത്രമായിട്ടാണ് ആനകൾ വരുന്നത്, അല്ലെങ്കിൽ pinarayi vijayan ഫോൺ വിളിച്ച് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആനകൾ മുഴുവൻ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ് എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും കൈയടിക്കാൻ വേണ്ടി ആളുകൾ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എത്രയോ മണിക്കൂറുകളായി ഒരു പാവം ആന ആ ഒരു കിണറ്റിൽ വീണിട്ട്. അതവിടെ കിണറുണ്ടോന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഭക്ഷണം തേടിയും വേനൽക്കാലാവുമ്പോൾ വെള്ളം കിട്ടാൻ വേണ്ടിയും മറ്റുമായിട്ട് ഇറങ്ങുന്നതാണ്. ഇങ്ങനെ ഇറങ്ങുന്ന എല്ലാ ആനകളെയും വെടിച്ചു കൊല്ലാൻ ഉള്ള ഒരു അധികാരവും നമുക്കില്ല.
ആനകളൊക്കെ വെടിവെച്ചാലും കൃത്യമായിട്ട് അതിന് നമ്പറും മറ്റും അനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അത് ഏതൊരു നാട്ടിലും അങ്ങനെയാണ്. അതീകരിച്ചു വരുമ്പോൾ ചില നാട്ടിലൊക്കെ വേട്ടയാടി പിടിക്കാനൊക്കെ ചില വർഷങ്ങളിൽ അനുവാദം ചില നാട്ടുകാർക്ക് കൊടുക്കും. നമ്മൾക്ക് അങ്ങനെയൊന്നും അവസരങ്ങളില്ല എന്ന് കൂടി മനസ്സിലാക്കണം. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ മൃഗങ്ങളൊന്നും അധീകരിച്ചിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. ഇനി അങ്ങനെ നമുക്ക് സംസ്ഥാനങ്ങൾക്ക് അനുമതി കിട്ടണമെങ്കിൽ ഇത് തരേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റിൽ പോയിട്ടാണ് അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ എം പിമാർ വാദിക്കേണ്ടത്. അത് എത്ര തന്നെ വാദിച്ചു കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും ഈ പറയുന്ന pinarayi vijayan അതിന് അനുവാദം സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്ന് അറിയാത്ത മനുഷ്യനല്ല pv anvar. പക്ഷേ അദ്ദേഹത്തിന് ജനങ്ങളെ വികാരം ഉണർത്തണം, അദ്ദേഹത്തിന്റെ ചുറ്റിൽ ആളുകൾ ഉണ്ടാവണം. അദ്ദേഹത്തിന് ഇപ്പോൾ രാജിവെച്ച അതേ സ്ഥാനത്തേക്ക് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ നിന്ന് തണലിൽ നിന്ന് ജയിച്ചു വരണം. അതിന് അദ്ദേഹം ഇങ്ങനെ വികാരം വൈകാരികത ഉണർത്തിക്കൊണ്ടേയിരിക്കും, ജനങ്ങളെ കൊണ്ട് കൈയടിപ്പിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ അഭിപ്രായം, ആനയെ രക്ഷിക്കാം, അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കണം, ആനയെ ഉൾക്കാട്ടിലെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടണം. നമ്മൾ അങ്ങനെ ഒരു ആനയെ തമിഴ്നാട്ടിലേക്ക് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, ഇപ്പൊ വല്ല ശല്യമുണ്ടോ? അപ്പൊ ഇത് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആനകളെ പിടിച്ചിട്ട് വേറൊരു നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ, അല്ലെങ്കിൽ കൂടുതൽ ആനകളുള്ള കൂടുതൽ വനമുള്ള സ്ഥലത്തേക്ക് പറഞ്ഞയക്കാൻ മറ്റുള്ള ഒരു സാധ്യത നിലനിൽക്കെ ഇത്തരത്തിലുള്ള വാക്കുകൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമായിരിക്കും ഉപകരിക്കുക. അല്ലാതെ pv anvar നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ആ വർത്തമാനങ്ങൾ പറയുന്നത്. മലപ്പുറത്തെ കേരളത്തെ വീണ്ടും ഒരു തീവ്ര ഇസ്ലാമിക നാടാണ്, തീവ്ര ഹിന്ദുത്വവാദികളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഒരു ശ്രമം മാത്രമായിട്ടാവും ആനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി വാർത്ത വരിക. സംശയമുണ്ടോ? കമന്റ് ചെയ്യുക.